നമസ്കാരം. എട്ടാമത് അടൂർ അന്താരാഷ്ട്ര ചലച്ചിത്രമേള സമാപിച്ചു. പ്രമുഖ തിരക്കഥാകൃത്തും ചലച്ചിത്ര പ്രവർത്തകയുമായ ദീദി ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചപ്പോഴും അത് പുറത്തു വന്നപ്പോഴും വനിതാ സിനിമാ പ്രവർത്തകർക്ക് സംഘടിതമായ പിന്തുണ എങ്ങു നിന്നും ലഭിച്ചില്ലെന്ന് ദീദി ദാമോദരൻ പറഞ്ഞു.
WCC വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് വയ്ക്കുകയും സർക്കാർ അനുവദിക്കുകയും സ്ത്രീകൾ തൊഴിലിടത്തിൽ, സിനിമ ഇടത്തിൽ എന്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പഠിക്കാൻ ഒരു ഹേമ കമ്മിറ്റിയെ നിയമിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് നമ്മൾ കുറ്റകരമായ 4 വർഷവും 7 മാസവും അത് അകത്ത് വെച്ച് കോൾഡ് സ്റ്റോറേജിൽ വെച്ചിരുന്ന കാലത്ത് ഞങ്ങൾ WCC അംഗങ്ങൾ, ഞാൻ വ്യക്തിപരമായിട്ടും മുട്ടാത്ത വാതിലുകളില്ല. എല്ലാവരുടെ അടുത്തും നമ്മൾ ഇതിന് ഒരു പ്രഷർ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്ന് പറഞ്ഞിരുന്നു. സ്വതന്ത്ര സിനിമ എന്ന് പറയുന്ന ഇൻഡിപെൻഡൻറ്റ് സിനിമ മൂവ്മെൻറ്റ് ഒരു ഓർഗനൈസ്ഡ് ഫോം ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിലാരും അവിടെയും ഇവിടെയൊക്കെ ചില ശബ്ദങ്ങളെന്നല്ലാതെ സംഘടിതമായ രീതിയിൽ ആരും കൂടെ നിന്നില്ല. ഫിലിം സൊസൈറ്റി മൂവ്മെന്റ് ഉണ്ടായിരുന്നു. അവരുടെ കുറ്റം കൂടുതലാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഫിലിം സൊസൈറ്റി മൂവ്മെന്റിനെയും ഇൻഡിപെൻഡൻറ്റ് സിനിമ മൂവ്മെന്റിനെയും ഞങ്ങളാരും ഈ ഫെഫ്ക പോലെയോ AMMA പോലെയോ അല്ല കണ്ടത്. അവരുടെ സംഘടിത ശക്തിയുണ്ടല്ലോ, കലക്റ്റീവ് ബാർഗെയിൻ, അത് ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് ഇപ്പോഴെങ്കിലും ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്.
ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റിവൽ ഡയറക്ടർ ഡോക്ടർ ബിജു അവലോകന പ്രഭാഷണം നടത്തി. ചലച്ചിത്ര സംവിധായകനും മാധ്യമപ്രവർത്തകനുമായ പ്രേംചന്ദ്, അടൂർ നഗരസഭാ അധ്യക്ഷ ദിവ്യ റജി മുഹമ്മദ്, UN മുൻ ഡയറക്ടറും ബോധിഗ്രാം ഫൗണ്ടേഷൻ സ്ഥാപക പ്രസിഡന്റുമായ JS അടൂർ എന്നിവർ സംസാരിച്ചു. ചലച്ചിത്രമേള ജനറൽ കൺവീനർ സി സുരേഷ് ബാബു സ്വാഗതവും പ്രീത് ചന്ദനപ്പള്ളി നന്ദിയും പറഞ്ഞു. അടൂർ ശ്രീമൂലം ചന്തയ്ക്ക് എതിർവശത്തുള്ള ബോധിഗ്രാം സാംസ്കാരിക കേന്ദ്രത്തിലാണ് 3 ദിവസം മേള നടന്നത്. ലോക, ഇന്ത്യൻ, പ്രാദേശിക വിഭാഗങ്ങളിലായി 12 സിനിമകൾ പ്രദർശിപ്പിച്ചു. അന്യഭാഷാ ചിത്രങ്ങൾ മലയാളം ഉപശീർഷകത്തോടെയാണ് പ്രദർശിപ്പിച്ചത്. News bureau, Adoor.